അല്ല, ഞാൻ അതുകൊണ്ടാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഫോട്ടോ കണ്ടപ്പം തലമുടിയും തലയ്ക്കൊന്നും ഒരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. കാരണം അത് അതേപടി അദ്ദേഹം മരിച്ച ആ അതേപടി ഇരിപ്പുണ്ട്, സാധാരണ മുഖം പോലെ. ലിവർ, ഈ ബ്രെയിനും ലിവറും നമ്മളൊരു ആയിരം പ്രാവശ്യമെങ്കിലും ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ അതിൻ്റെ അകത്തുള്ള ക്ലോട്ടിങ്, ബ്രെയിനകത്തുള്ള ബ്ലഡ് ക്ലോട്ടിങ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ അത് ഉണ്ടാവും, കടവായിൽ ഉണ്ടാവും. ആ കെട്ടിന് ഏഴ് വശത്താണ് അദ്ദേഹത്തിൻ്റെ കെട്ടെന്ന് പോലീസ് പറയുന്ന ആ കെട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ വായിക്കൂടെ താഴോട്ട് സലൈവ വരണം. പോസ്റ്റ്മോർട്ടത്തിലുണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്. അദ്ദേഹത്തിൻ്റെ സെമൻ ഔട്ടായിട്ടണം, സഫോക്കേഷൻ കൊണ്ട് സെമൻ പോകണം, ഉണ്ടോ പോസ്റ്റ്മോർട്ടത്തിൽ? അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫീക്കൽ മാറ്റേഴ്സ് മലം പോയിട്ടുണ്ടാവും, യൂറിൻ പോയിട്ടുണ്ടാവും, പോസ്റ്റ്മോർട്ടത്തിലുണ്ടോ?
ഇൻക്വസ്റ്റിൽ ഇക്കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കോടതി
ഇല്ല, അതിന് ഇല്ല, അതിന് വിലയില്ല. ഇൻക്വസ്റ്റിനൊരു ഇൻക്വസ്റ്റ് കാണുന്നതിനെ ഒരു കോടതി അംഗീകരിക്കുമെങ്കിലും ഒരാധികാരികത പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഫോറൻസിക് ഡോക്ടറിനാണ്. അത് സയൻസ് പരമായിട്ടാണ് അത് വരുന്നത്. മറ്റേത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതാണ്. മറ്റേതിന് ബോഡിക്കകത്തൊന്നും പോലീസ് ഉദ്യോഗസ്ഥന് നോക്കാൻ നോക്കില്ല, ബോഡിക്കുള്ളിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഫോറൻസിക്കിന് നമുക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഫോറൻസിക്കിന് ഫോറൻസിക് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നാണ് എനിക്ക് സംശയം. അതില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ആത്മഹത്യ അല്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ആത്മഹത്യ ആണെങ്കിൽ ഇതൊക്കെ ഈ സിംറ്റംസ് വരണം. പിന്നെ വായിക്കകത്തും മൂക്കിനകത്തും ചെവിക്കകത്തൊക്കെ ബ്ലഡ് തീർച്ചയായിട്ടും പൊട്ടിയിട്ടുണ്ടാവും. വെളിയിലോട്ട് വരണമെന്നില്ല, ബ്ലഡ് ഒഴിക്കണമെന്നില്ല. അതിനകത്ത് വാ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കാണും. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ നവീൻ ബാബുവിൻ്റെ നെക്കിന് മുകളിലോട്ട് എന്തെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. ഞാൻ ആ ഡെഡ് ബോഡി ഈ കണ്ടു, ഡെഡ് ബോഡി ഒരു ഫോട്ടോയിൽ കൂടെ കണ്ടത്, അവിടെ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം ഒരു സ്ട്രാങ്കുലേഷൻ ആണെങ്കിൽ ആ സ്ട്രാങ്കുലേഷൻ്റെ എഫക്റ്റ് തീർച്ചയായിട്ടും ബ്രെയിനിൽ വരും. അപ്പം തീർച്ചയായിട്ടും ഹെഡ് ഓപ്പറേറ്റ് ചെയ്യണം. ഇട്ട് ഹെഡിനകത്ത് ബ്രെയിൻ കാണണം. സാധാരണ ഈ പോസ്റ്റ്മോർട്ടത്തിലെ ബ്രെയിനും ലിവറും സ്ലൈസ് ചെയ്യും.
നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അപാകതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പോലീസിൻ്റെ ഉന്നത തലത്തിൽ ഉണ്ടായിരുന്ന പല പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. ഏതായാലും അത്തരത്തിലൊരു ഭാഷ്യം ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ ഒന്ന്, ഈ മരണശേഷം ഉണ്ടായിരുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് റീക്യാപ്പ് ചെയ്ത് നോക്കാം. അതായത് കണ്ണൂർ ജില്ലയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ കണ്ണൂർ ജില്ലയുടെ ചരിത്രത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ വളരെ അധികം നിഗൂഢത പല കൊലപാതക കേസുകളിലും ഉണ്ടായിട്ടുണ്ട് താനും. ഇവിടെ നവീൻ ബാബു എന്ന A D M Kannur Kasaragod ജില്ലയിലെ സി പി എമ്മിൻ്റെ ഭൂമാഫിയയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നേക്കും. അത് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ ഘടകത്തിനും സംസ്ഥാന സി പി എമ്മിൻ്റെ നേതൃത്വത്തിനും ഭരണത്തിനും മോശപ്പേരുണ്ടാക്കും എന്ന് അറിഞ്ഞതിൻ്റെ ഫലമായാണ് ആ ഉദ്യോഗസ്ഥനെ ആ ഉദ്യോഗസ്ഥൻ്റെ മരണത്തിലേക്ക് എത്തുന്ന കാര്യങ്ങളിലേക്ക് എത്തിയത്. ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന സി പി എമ്മിൻ്റെ തന്ത്രവും ഇവിടെ തുടക്കം മുതൽ ഉണ്ടായി. ആ ബോഡി കണ്ണൂരിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് പാർട്ടിക്ക് ആ കുടുംബത്തോട് സ്നേഹമുണ്ടെന്ന് കാണിക്കാൻ, പാർട്ടിയുടെ പാർട്ടിയിലൂടെ കേരളത്തിലെ സമൂഹത്തെ കണ്ണിടാൻ എന്തിന് എം വി ജയരാജൻ ഈ ബോഡിയോടൊപ്പം അവിടെ അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട മനുഷ്യൻ്റെ ശരീരത്തോടൊപ്പം ആ വീട്ടിൽ വന്ന് ആ ആ ആ മരണപ്പെട്ട നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് എന്തിന് പറ്റിക്കാൻ നോക്കി? ഇവിടെ നമുക്ക് ചില സംശയങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുന്നുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത പരിയാരം മെഡിക്കൽ കോളേജ്, ഇവിടെ ഈ ഈ ഇവിടെ ഈ മെഡിക്കൽ കോളേജിൽ ഈ പോസ്റ്റ്മോർട്ടം ചെയ്തത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ കൺസേൺ ഇല്ലാതെയാണോ ചെയ്തത്? അങ്ങനെയാണെങ്കിൽ കൺസേൺ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അരുൺ കെ വിജയനാണ് അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥൻ എന്ന രീതിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാനായി ഉള്ള കൺസേൺ ആ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർക്ക് അല്ലെങ്കിൽ ആ വിഭാഗത്തിന് നൽകിയത്. ഈ നിമിഷം വരെ അരുൺ കെ വിജയൻ എന്ന കളക്ടറെ അദ്ദേഹം ഒരു മേലുദ്യോഗസ്ഥനായതുകൊണ്ട് ചോദ്യം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ ഹൈറാർക്കി വിഭാഗത്തിൽ ഇപ്പോൾ ഒരു ഡി വൈ എസ് പി റാങ്കിൽപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് കളക്ടറായ അരുൺ കെ വിജയനെ ചോദ്യം ചെയ്യേണ്ടത്. എന്നാൽ അരുൺ കെ വിജയനെ ആ റാങ്കിലുള്ള ഡി വൈ എസ് പി റാങ്കിലുള്ള പോലും അല്ലാത്ത അന്വേഷണ സംഘത്തിൽ സി പി എമ്മിന് വേണ്ടി നിരവധി അടിപിടി സി പി എമ്മിൻ്റെ പല കേസുകളിലും കുറ്റപത്രം തയ്യാറാക്കാനും സി പി എമ്മിന് വിടിപണി ചെയ്യാനും ഇറങ്ങിത്തിരിച്ച പല പോലീസ് ഉദ്യോഗസ്ഥർ ആണ്. അതിൽ ഡി വൈ എസ് പി റാങ്കിലുള്ള ആരും തന്നെ ഇല്ലതാനും. എന്നാൽ ആ കണ്ണൂർ ജില്ലയിൽ ഡി വൈ എസ് പി റാങ്കിൽ ഉദ്യോഗസ്ഥരുണ്ട്. എന്തുകൊണ്ട് എസ് ഐ ടി സംഘത്തിൽ എസ് ഐ ടി സംഘത്തിൽ ഇത്തരത്തിലൊരു ഡി വൈ എസ് പി റാങ്കിലുള്ള ഒരാളിനെ ഉൾപ്പെടുത്തിയില്ല? ഡി വൈ എസ് പി റാങ്കിലുള്ള ഒരാളാണ് ഹൈറാർക്കി തലത്തിൽ അരുൺ കെ വിജയനെ ചോദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടില്ല. തൻ്റെ മേലുദ്യോഗസ്ഥനായ അരുൺ കെ വിജയനോട് എങ്ങനെ തങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും എന്നാണ് ഈ പോയി ചോദ്യം ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥർ. ഒന്നാമത് സി പി എമ്മിന് വിടുപണി ചെയ്യുന്നവർ അവർ എങ്ങനെ ചോദിക്കും? അത് ഒന്നാമത്തെ ചോദ്യം. അരുൺ കെ വിജയൻ ചോദിക്കാതെ എങ്ങനെ പറയും? അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഒരു ആത്മഹത്യയാണെങ്കിലും ഒരു കൊലപാതകമാണെങ്കിലും അതിനു വേണ്ട ചില ആ ഒരു ബോഡിയിൽ അതിനെ സംബന്ധിച്ചുള്ള സിംറ്റംസ്, അതിലെ അത് എന്തൊക്കെയാണ്, ഒരു ഒരു സാധാരണ തൂങ്ങി മരണമാണെങ്കിൽ അതിൽ എന്തെല്ലാം ഉണ്ടാകും, അല്ലാതെ ഒരു കൊലപാതകമാണെങ്കിൽ എന്തെല്ലാം ഉണ്ടാകും എന്നത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ ഉണ്ടാകും. പക്ഷേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ ഒരു കുടു അത് ഇത് സംഭവിച്ചാൽ അവരുടെ ബന്ധുമിത്രാദികൾക്ക് കിട്ടേണ്ടതാണ്. അത് ഇതുവരെ കുറ്റപത്രം പോലും സമർപ്പിക്കാതിരിക്കുന്ന അവസരത്തിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും ഈ കുടുംബത്തിന് കിട്ടിയിട്ടില്ല. ഏതായാലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇനി ഇപ്പോൾ ആറാം തീയതി കോടതിയിൽ ഇത് സമർപ്പിക്കുമ്പോൾ നാളിതുവരെയുള്ള കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ സി പി എമ്മിനകത്ത് ഉണ്ടായിട്ടുള്ള നിരവധി ഇത് ഇത് ഇതിനോട് സമമായ നിരവധി പ്രശ്നങ്ങൾ തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടാകുമ്പോൾ അതിലൊക്കെ തന്നെയും പോലീസ് തിരിമറി കാണിച്ച അതിലുള്ള എക്സ്പീരിയൻസ് അവർ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതുപോലെ എ കെ ജി സെന്ററിലും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അതിനുള്ള ബുദ്ധികേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടാകും. തീർച്ചയായും ഇതൊരു ആത്മഹത്യ ആണ് എന്ന് തന്നെ ആയിരിക്കും കുറ്റപത്രത്തിൽ ഉണ്ടാകുക. അതിനുള്ള സാമർഥ്യവും അതിനുള്ള കഴിവും ഒക്കെ ഉള്ള ജില്ലയാണ് കണ്ണൂരിലെ സി പി എം സഖാക്കളും സി പി എം നേതൃത്വവും ഈ പോലീസും. പാർട്ടി തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്ന പോലീസാകുമ്പോൾ അങ്ങനെ സംഭവിക്കാനുള്ളൂ. ഏതായാലും ഇങ്ങനെ കൊടുക്കാൻ പോകുന്ന കുറ്റപത്രത്തിൽ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ എന്ന് നാം ഇവിടെ പറയുന്നത് നിരവധി മുൻകാല ഉദാഹരണങ്ങൾ നിർത്തിയാണ്. അല്ലാതെ നാം ആരും ഇതെല്ലാം ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഒന്നുമല്ല. ഏതായാലും ഇനി ഇതിനകത്തൊരു സംഗതി ഉണ്ടാകുന്നത്, ഈ സംഭവം ഉണ്ടായത് മുതൽ പി പി ദിവ്യ മാത്രമാണ് ഈ കേസിലെ പ്രതി. അതും സി പി എം തലത്തിലും മന്ത്രി മന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തലത്തിലും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി തലത്തിലും ഒക്കെ ഉണ്ടായിരിക്കുന്ന അവിടുത്തെ കണ്ണൂർ ജില്ലയിലെ ബുദ്ധി കേന്ദ്രമാണ് ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. പി പി ദിവ്യ മാത്രമാകുമ്പോൾ, പി പി ദിവ്യയിൽ മാത്രം അന്വേഷണമാകുമ്പോൾ കേസ് ആ വഴിക്ക് പോകും, അങ്ങനെ മാത്രം പോകും എന്നാണ് ധരിക്കുന്നത്. എന്നാൽ ഒരു വേള പി പി ദിവ്യ ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിലൊരു യാത്രയയപ്പ് ചടങ്ങിൽ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പ്രശാന്ത് എന്ന് പറയുന്ന പെട്രോൾ പമ്പ് ഉടമ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ പ്രശാന്തിന് അത്രയ്ക്കുള്ള സാമ്പത്തികമില്ല എന്നുള്ളത് കണ്ണൂർ ജില്ലയിലുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്നവർക്കും ഈ പാർട്ടിക്കകത്തും അറിയാവുന്നതാണ്. അപ്പോൾ പ്രശാന്ത് എന്ന് പറയുന്ന ആളിനെ ഇതിനകത്ത് പ്രതിയാക്കിയാൽ പോലീസ് ചോദ്യം ചെയ്താൽ അല്ലെങ്കിൽ മറ്റ് പോലീസിന്റെ ഉന്നത തലങ്ങളിലോ സി ബി ഐയോ വരും ഭാവിയിൽ ഈ കേസ് പോകുന്നതനുസരിച്ച് ചോദ്യം ചെയ്യേണ്ടി വന്നാൽ പ്രശാന്തൻ പല സത്യങ്ങളും വിളിച്ചു പറയും എന്നുള്ളത് പാർട്ടി ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്തനെ പാർട്ടി വെളിച്ചത്തേക്ക് കൊണ്ടുവരാത്തത്, പി പി ദിവ്യയിൽ മാത്രം ഈ കേസ് ഒതുക്കി തീർത്തത്. അപ്പോൾ നമുക്കിവിടെ പറയേണ്ടി വരുന്നത്, കുറച്ചു നാൾ കൂടെ കഴിയുമ്പോൾ ഈ കേസിലെ പല വഴിത്തിരിവുകൾ വരുമ്പോൾ പി പി ദിവ്യയെ ഒരു വേള പാർട്ടിക്ക് ചിലപ്പോൾ സംരക്ഷിക്കാൻ കഴിഞ്ഞ് കഴിയുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ തന്നെ കേൾക്കുന്നത് കണ്ണൂർ ജില്ലാ ഘടകത്തിൽ പറയുന്ന വർത്തമാനമനുസരിച്ച്, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പി പി ദിവ്യയും പ്രശാന്തനും തമ്മിൽ ഉണ്ടായിരിക്കുന്ന, അതായത് താൻ പി പി ദിവ്യ ബലിയാടാക്കപ്പെട്ടോ എന്ന് പി പി ദിവ്യ തൻ്റെ വിശ്വാ വിശ്വസ്ത കേന്ദ്രങ്ങളിൽ പറഞ്ഞു എന്നാണ് പാർട്ടി പാർട്ടിയിലെ പാർട്ടിയിൽ പറഞ്ഞ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഏതായാലും പി പി ദിവ്യ പ്രശാന്തിന് വേണ്ടി ബലിയാടാകപ്പെടുന്നു, പ്രശാന്തിനെ സംരക്ഷിച്ച് നിർത്തുന്നു നിർത്തുന്നു പ്രശാന്തിനെ സംരക്ഷിച്ച് എന്നെ എന്തിന് ബലിയാടാക്കണമെന്ന് സ്വാഭാവികമായി ഉണ്ടായേക്കാവുന്ന ഒരു ചോദ്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. പി പി ദിവ്യയും പ്രശാന്തിനും തമ്മിൽ തെറ്റുമോ, തെറ്റിയോ? അപ്പോൾ പ്രശാന്തിനെ ഇനി പാർട്ടി എന്ത് ചെയ്യും? പാർട്ടി ചിലപ്പോൾ ഇതുവരെയുള്ള രീതി അനുസരിച്ച് പ്രശാന്തൻ തന്നെ പ്രശാന്തിനെ തന്നെ പാർട്ടി ഇല്ലാതാക്കിയേക്കാം എന്ന് വരെ അങ്ങനെയുള്ള സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് വന്നപ്പോൾ നാം കുഞ്ഞനന്ദൻ എന്ന പാർട്ടിയുടെ പാർട്ടിയിൽ തന്നെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി വരെ ആയിരുന്ന കുഞ്ഞനന്ദൻ ടി പി വധക്കേസിൽ പ്രതിയാകുമ്പോൾ ഒരു വേള അദ്ദേഹത്തിനെ സംരക്ഷിച്ച് നിർത്തിയ പാർട്ടി അദ്ദേഹം മരണപ്പെട്ടതിൽ തന്നെ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹം അദ്ദേഹം ജില്ല അദ്ദേഹം അദ്ദേഹത്തിനെ പാർപ്പിച്ചിരുന്ന ജയിലിൽ ചെന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവ് കെ എം ഷാജിയോട് അദ്ദേഹത്തിനെ പാർട്ടി കൊല്ലുമോ എന്ന് ഭയപ്പെടുന്നതായി അദ്ദേഹം തന്നെ കെ എം ഷാജിയോട് പറഞ്ഞതായി കെ എം ഷാജി പറഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ടി അല്ല ഈ നമുക്ക് കേൾക്കേണ്ടി വരും. നമ്മൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഇതുണ്ടാകുന്നില്ല. കാരണം നമുക്ക് കേൾക്കേണ്ടി വരും. പ്രശാന്തൻ എന്ന വ്യക്തിക്ക് സി പി എം എന്ന പാർട്ടിയിലെ കണ്ണൂർ ജില്ലാ ഘടകത്തിലെ സംസ്ഥാന ഘടകത്തിലെ പല ബിനാമികളുടെയും പല നേതാക്കളുടെയും ബിനാമികളെക്കുറിച്ചും അവരുടെ ബിസിനസ്സിനെ കുറിച്ചും പ്രശാന്തിന് അറിയാം. അപ്പോൾ പ്രശാന്ത് ഒരു വേള കുഞ്ഞനന്ദന് സംഭവിച്ച പോലെ പ്രശാന്തിന് സംഭവിച്ചുകൂടായികയില്ല. എന്തെങ്കിലും സംഭവിച്ച കാര്യം രഹസ്യങ്ങൾ മുഴുവനും പ്രശാന്തിൻ്റെ കയ്യിലാണ്, പി പി ദിവ്യയുടെ കയ്യിലാണ്. ഈ പാർട്ടി ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തേക്കുമോ എന്ന് അങ്ങനെ ഒരു വാർത്തയൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഏതായാലും പ്രശാന്തൻ പ്രശാന്തൻ ദിവ്യ ബന്ധം ഉലഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സംശയങ്ങൾ നിൽക്കവേ തന്നെ ഈ പോസ്റ്റ്മോർട്ടം ഇതിലെ കാര്യം, പോസ്റ്റ്മോർട്ടത്തിൽ എന്താ സംഭവിച്ചത്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ആത്മഹത്യയാണെങ്കിലും കൊലപാതകമാണെങ്കിലും ഉണ്ടാകേണ്ട ആ ഒരു സിംറ്റംസ് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നാം ഇവിടെ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നില്ല. എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് അത്തരം അതിൽ ഈ അന്വേഷണത്തിൽ പ്രാഗൽ പ്രാഗൽഭ്യമുള്ള ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ പല വീഡിയോകളും ചെയ്തു കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്താലും ഇല്ലെങ്കിലും ആ റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കിട്ടേണ്ടതല്ലേ, കുടുംബത്തിന് കിട്ടേണ്ടതല്ലേ? കോടതിയിൽ സമർപ്പിക്കപ്പെട പെട്ട ശേഷമെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കിട്ടുമ്പോൾ കോടതി തന്നെ ഇതിൽ സംശയം കുടുംബത്തിനുണ്ടെങ്കിൽ അതിൻ്റെ കോടതി മേൽനോട്ടത്തിൽ ഇത് ഇതിനെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അപ്പോൾ നാം ചോദിക്കും, ഇനി ആ ബോഡി ദഹിക്ക ദഹിച്ചില്ലേ, ദഹിപ്പിച്ചില്ലേ, സംസ്കാരം ചെയ്തു കഴിഞ്ഞില്ലേ, എന്ത് ചെയ്യുമെന്ന്. എന്നാൽ തന്നെയും പരിയാരം മെഡിക്കൽ കോളേജിൽ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറോട് ചോദിക്കാവുന്നതാണ്, ചോദിക്കാ ചോദിക്കാ ചോദിച്ചറിയാവുന്ന ഡോക്ടറെ ചോദ്യം ചെയ്താൽ അറിയാൻ കഴിയില്ലേ? അല്ലെങ്കിൽ ഇത് അരുൺ കെ വിജയൻ അറിയില്ലേ? ഏതായാലും ഇങ്ങനെ നിരവധി ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെയുണ്ട്. ഇതിൻ്റെ എല്ലാം അറിയാവുന്ന ഒരേ ഒരു വ്യക്തി കളക്ടറാണ്. സാധാരണ നിലയിൽ ഇത്തരത്തിൽ ആക്ഷേപം വരുന്ന ഒരു കളക്ടർ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനുണ്ട്, അങ്ങനെ അദ്ദേഹം ഇങ്ങനെ കളക്ടറാണ്, കളക്ടർ ഉദ്യോഗസ്ഥ തലത്തിൽ ഇദ്ദേഹം ഉയർന്ന നിലത്തിൽ നിൽക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയല്ലേ അന്വേഷണം നടത്തേണ്ടത്? അതല്ലേ അതിൻ്റെ ഒരു സ്വാഭാവിക രീതി? അതുപോലും ഈ ഗവൺമെൻറ് ഇതുവരെ ചെയ്തിട്ടില്ല. എന്നാൽ കോടതിയിൽ പോലീസ് നൽകാൻ പോകുന്ന കുറ്റപത്രത്തിൽ ഇതുവരെയുള്ള അവരുടെ എക്സ്പീരിയൻസിൽ അവർ ചെയ്യാൻ പോകുന്നത് എന്നത് നമ്മൾ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും അതിൽ കൂടുതൽ എന്തെങ്കിലും സംഭവിക്കണം എന്നുണ്ടെങ്കിൽ കോടതിയുടെ നിരീക്ഷണവും കോടതിയിലെ ചോദ്യങ്ങൾക്ക് മുന്നിൽ എസ് ഐ ടിക്ക് വിയർക്കേണ്ടി വരും. എസ് ഐ ടി ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം ഇപ്പോൾ അവർ ചെയ്യുന്ന ബാലപാഠങ്ങൾ ഒന്നും എങ്ങും എത്തില്ല എന്ന് തന്നെ പറയാം. ഏതായാലും ടി പി വധക്കേസിൽ കുഞ്ഞനന്തനും ഇനി നിരവധി കഥകളും, കുഞ്ഞനന്തന് സംഭവിച്ചതും നിരവധി കഥകളും കണ്ണൂർ പൊളിറ്റിക്സിൽ ഉണ്ട്. അതായത് നിരവ വളരെ നിഗൂഢത ഒളിഞ്ഞിരിക്കുന്ന ഒരു ഒരുപാട് സംഭവങ്ങൾ ഇത്തരത്തിൽ സി പി എം പാർട്ടിയുമായി കണ്ണൂർ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു വേള നാം സംശയിക്കുന്നതിൽ, പ്രശാന്തിൻ്റെ കാര്യത്തിൽ സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? രണ്ടാമത്, എം വി ജയരാജൻ എന്തിന് ഈ ഈ മൃതശരീരത്തോടൊപ്പം പോയി എന്നുള്ളത് ഒരു വലിയ ചോദ്യം ചോദ്യചിഹ്നം തന്നെയാണ്. എന്നിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കുടുംബത്തെ കണ്ട് സംസാരിച്ച അദ്ദേഹമാണ് അദ്ദേഹം നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ കൈക്കൂലിക്കാരനാണോ അല്ലയോ അതൊക്കെ തെളിയിക്കും എന്നൊക്കെ പറയുന്നത്. ഏതായാലും M V Jayarajan, M V Govindan, ഈ പാർട്ടി ഈ പാർട്ടിയിലെ മന്ത്രിമാരായി സംസ്ഥാന തലത്തിൽ ഇരിക്കുന്ന മന്ത്രിമാർ ഏതായാലും പത്തനംതിട്ടയിലെ ജില്ലാ ഘടകം വരെ ഇപ്പോൾ ഉത്തരം മുട്ടി നിൽക്കുകയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് മുന്നിൽ. നവീൻ ബാബുവിൻ്റെ കുടുംബം എടുത്തിരിക്കുന്ന ഈ തീരുമാനം ഒരു വേള അവർ സി ബി ഐക്ക് മുന്നിലേക്ക് ഈ കേസ് എത്തിക്കണം എന്ന് പറയുമെന്ന് പാർട്ടിയുടെ ബുദ്ധികേന്ദ്രങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. കാര്യം പാർട്ടിയുടെ ബുദ്ധികേന്ദ്രങ്ങൾ ഇവരെ സംസാരിച്ച് അവരെ വശത്താക്കി വെച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ഈ കേസിൽ എന്ത് വന്നാലും വളരെ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇന്ന് ഈ കളക്ടർ എന്ന ഈ കളക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ ജില്ലാ കളക്ടറായിരുന്ന അരുൺ കെ വിജയനെ കുറിച്ച് നാം ഇവിടെ പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ബഷീർ എന്നൊരു പത്രപ്രവർത്തകനെ കാറിടിച്ചു കൊന്ന, മനഃപൂർവ്വമാണോ അല്ലാതെയോ ആണോ മദ്യപിച്ച് വാഹനമോടിച്ച് തിരുവനന്തപുരത്ത് കാറിടിച്ചു കൊന്ന ശ്രീറാം വെങ്കട്ടരാമൻ എന്ന ഒരു I A S ഉദ്യോഗസ്ഥൻ്റെ ആ നരഹത്യയ്ക്ക് മേലുള്ള കേസ് ഇന്ന് കോടതിയിൽ വീണ്ടും വരികയാണ്. ഏതായാലും ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്രയും പഠിപ്പും വിവരവുമുള്ള ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരത്തിലുള്ള സമൂഹത്തിൽ ക്രിമിനലുകൾ ചെയ്യുന്ന ക്രിമിനലിസത്തിലേക്ക് പോകുമ്പോൾ നാം വല്ലാതെ ആശ്ചര്യപ്പെട്ടു പോകുന്നു. നന്ദി, നമസ്കാരം.
അല്ല, ഞാൻ അതുകൊണ്ടാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഫോട്ടോ കണ്ടപ്പം തലമുടിയും തലയ്ക്കൊന്നും ഒരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. കാരണം അത് അതേപടി അദ്ദേഹം മരിച്ച ആ അതേപടി ഇരിപ്പുണ്ട് സാധാരണ മുഖം പോലെ. ലിവർ, ഈ ബ്രെയിനും ലിവറും നമ്മളൊരു ആയിരം പ്രാവശ്യമെങ്കിലും ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ അതിൻ്റെ അകത്തുള്ള ക്ലോട്ടിങ്, ബ്രെയിനകത്തുള്ള ബ്ലഡ് ക്ലോട്ടിങ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ അത് ഉണ്ടാവും, കടവായിൽ ഉണ്ടാവും. ആ കെട്ടിന് ഏഴ് വശത്താണ് അദ്ദേഹത്തിൻ്റെ കെട്ടെന്ന് പോലീസ് പറയുന്ന ആ കെട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ വായിക്കൂടെ താഴോട്ട് സലൈവ വരണം. പോസ്റ്റ്മോർട്ടത്തിലുണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്. അദ്ദേഹത്തിൻ്റെ സെമൻ ഔട്ടായിട്ടണം, സഫോക്കേഷൻ കൊണ്ട് സെമൻ പോകണം, ഉണ്ടോ പോസ്റ്റ്മോർട്ടത്തിൽ?
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫീക്കൽ മാറ്റേഴ്സ് മലം പോയിട്ടുണ്ടാവും, യൂറിൻ പോയിട്ടുണ്ടാവും. പോസ്റ്റ്മോർട്ടത്തിലുണ്ടോ?
ഇൻക്വസ്റ്റിൽ ഇക്കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കോടതി
ഇല്ല, അതിന് ഇല്ല, അതിന് വിലയില്ല. ഇൻക്വസ്റ്റിനൊരു ഇൻക്വസ്റ്റ് കാണുന്നതിനെ ഒരു കോടതി അംഗീകരിക്കുമെങ്കിലും ഒരാധികാരികതയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഫോറൻസിക് ഡോക്ടറിനാണ്. അത് സയൻസ് പരമായിട്ടാണ് അത് വരുന്നത്. മറ്റേത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതാണ്. മറ്റേതൊരു ബോഡിക്കകത്തൊന്നും പോലീസ് ഉദ്യോഗസ്ഥന് നോക്കാൻ നോക്കില്ല, ബോഡിക്കുള്ളിലെ കാര്യങ്ങളൊക്കെ.
ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെ ഫോറൻസിക്കിന് നമുക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഫോറൻസിക്കിന് ഫോറൻസിക് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നാണ് എനിക്ക് സംശയം. അതില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ആത്മഹത്യ അല്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ആത്മഹത്യ ആണെങ്കിൽ ഇതൊക്കെ ഈ സിംറ്റംസ് വരണം. പിന്നെ വായിക്കകത്തും മൂക്കിനകത്തും ചെവിക്കകത്തൊക്കെ ബ്ലഡ് തീർച്ചയായിട്ടും പൊട്ടിയിട്ടുണ്ടാവും.
ഉം ഉം ഉം.
വെളിയിലോട്ട് വരണമെന്നില്ല, ബ്ലഡ് ഒഴിക്കണമെന്നില്ല. അതിനകത്ത് വാ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കാണും. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ നവീൻ ബാബുവിൻ്റെ നെക്കിന് മുകളിലോട്ട് എന്തെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. ഞാൻ ആ ഡെഡ് ബോഡി ഈ കണ്ടു, ഡെഡ് ബോഡി ഒരു ഫോട്ടോയിൽ കൂടെ കണ്ടത്. അവിടെ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം ഒരു സ്ട്രാങ്കുലേഷൻ ആണെങ്കിൽ ആ സ്ട്രാങ്കുലേഷൻ്റെ എഫക്റ്റ് തീർച്ചയായിട്ടും ബ്രെയിനിൽ വരും.
ഉം ഉം.
അപ്പം തീർച്ചയായിട്ടും ഹെഡ് ഓപ്പറേറ്റ് ചെയ്യണം. ഇട്ട് ഹെഡിനകത്ത് ബ്രെയിൻ കാണണം. സാധാരണ ഈ പോസ്റ്റ്മോർട്ടത്തിലെ ബ്രെയിനും ലിവറും സ്ലൈസ് ചെയ്യും.